ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും ശക്തമായ, അക്ഷരാർത്ഥത്തിൽ പ്രകൃതിയെ തന്നെ മാറ്റിമറിച്ച ഒരു അധ്യായത്തെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. യോശുവയുടെ പുസ്തകം പത്താം അധ്യായം. പ്രിയപ്പെട്ടവരെ, ദൈവത്തിലുള്ള വിശ്വാസം, ധൈര്യം, പ്രാർത്ഥനയുടെ ശക്തി എന്നിവയുടെയെല്ലാം ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ അധ്യായം. ഈ സംഭവങ്ങൾ, ഈ അധ്യായത്തിലെ സംഭവങ്ങൾ നമ്മുടെ ഇന്നത്തെ ജീവിതവുമായിട്ട് ജീവി ഇന്നത്തെ ജീവിതത്തിൽ എങ്ങനെ പ്രാവർത്തികമാക്കാം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഈ അധ്യായം തുടങ്ങുന്നത് തന്നെ വലിയൊരു പ്രതിസന്ധിയിലാണ്. യോശുവ ഒമ്പതിൽ ഇസ്രയേലിനുമായിട്ട് ഒരു സമാധാന ഉടമ്പടി ഉണ്ടാക്കിയ ഗിബിയോൻ എന്ന പട്ടണത്തെ യെരൂശലേം രാജാവിൻ്റെ നേതൃത്വത്തിൽ തെക്കൻ കനാനിലെ അഞ്ച് ശത്രു രാജാക്കന്മാർ ഒരുമിച്ച് ആക്രമിക്കാൻ വരികയാണ്. ഗിബിയോൻ ആകെ ഭയന്ന് വിറച്ചു. കാരണം അവർ ഒറ്റപ്പെട്ടു പോയി. വലിയ ശക്തികൾ നമ്മളെ ആക്രമിക്കാൻ വരുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നുന്ന സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം, ഇല്ലേ? അവിടെയാണ് യോശുവയുടെ ആ ഒരു തീരുമാനം നമ്മുടെ ജീവിതത്തിന് വലിയൊരു പാഠമാകുന്നത്. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, എത്ര വലിയ പ്രതിസന്ധിയിലും ആ ഒരു വിശ്വസ്തത നമ്മൾ വെളിവാക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. യോശുവയോടുള്ള ഗിബ ഗിബെയാൻ്റെ നിലവിളി, യോശുവയോട് ഗിബെയാൻ ഗിബെയാൻ വാസികൾ പറയുകയാണ്, നിന്റെ ദാസന്മാരെ കൈവിടരുതേ, വേഗം വന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. യോശുവയ്ക്ക് ഒരുപക്ഷെ ആ അവരോട് ചെയ്ത ആ ഉടമ്പടി, ദൈവനാമത്തിൽ ചെയ്ത ആ ഉടമ്പടി വേണ്ടെന്ന് വയ്ക്കാമായിരുന്നു. അവരത് ചതി ഗിബെയോൻ ചതിയിലൂടെ ഉണ്ടാക്കിയ ഉടമ്പടി ആയിരുന്നെങ്കിലും ദൈവം മുമ്പാകെ അവൻ കൊടുത്ത വാക്ക് അവൻ പാലിച്ചു യോശുവ. ഇന്നത്തെ ജീവിതത്തിൽ നമ്മുടെ ജോലിയിലോ അല്ലെങ്കിൽ കുടുംബ ബന്ധത്തിലോ അല്ലെങ്കിൽ ബിസിനസ്സിലോ നൽ നമ്മൾ നൽകുന്ന വാക്കുകൾ എത്ര പ്രയാസം വന്നാലും പാലിക്കുവാൻ നമ്മൾ തയ്യാറാകണം എന്നതാണ് നമ്മളിവിടെ ഈ യോശുവ ചെയ്ത ആ ഉടമ്പടി, അവൻ അവൻ അത് ആ ഉടമ്പടി ദൈവം മുമ്പാകെ ചെയ്ത വാക്ക് പാലിക്കുന്നതിലൂടെ നമ്മളെ നമ്മളോട് ഉദ്ബോധിപ്പിക്കുന്നത്.
എൻ്റെ പ്രിയപ്പെട്ടവരെ, വിശ്വസ്തതയാണ് ഒരു വിശ്വാസികളുടെ ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ മൂലധനം. യോശുവ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ദൈവം അവനോട് ശക്തമായിട്ടുള്ളൊരു ഉറപ്പ് നൽകുകയാണ്. യോശുവ യുദ്ധത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ, നീ അവരെ ഭയപ്പെടരുത്, ഞാൻ അവരെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. ശത്രുക്കളുടെ എത്ര പേരുണ്ടെന്നോ അവരുടെ എണ്ണമോ ശക്തിയോ ഒന്നും ഇവിടെ വിഷയമില്ല. യുദ്ധത്തിൻ്റെ ഫലം ദൈവം മുൻകൂട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നത്തെ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ വരുമ്പോൾ ദൈവത്തിൻ്റെ ഈ വാക്കുകൾ നമുക്ക് ധൈര്യത്തോടെ നമുക്ക് ഈ വാക്കുകൾ ആശ്രയിക്കാം. ഭയപ്പെടേണ്ട, ധൈര്യപ്പെട്ടിരിക്കുക, വിജയം നിങ്ങളുടെ കയ്യിലാണെന്നുള്ള ആ വാക്ക്, യോശുവയോട് കൊടുത്ത വാക്ക്, നമ്മളുടെ ജീവിതത്തിലെ വെല്ലുകൾ വിളികളിലും നമുക്ക് ദൈവത്തിൻ്റെ ഈ വാക്ക് നമ്മൾ ധൈര്യത്തോടെ ദൈവത്തിൻ്റെ ഈ വാക്കിനെ ആശ്രയിക്കണം. ദൈവത്തിൻ്റെ ഉറപ്പ് കിട്ടിയ യോശുവ ഉടനെ എന്താണ് ചെയ്തത്? അവൻ ആലസ്യത്തിലായിട്ടില്ല. അവൻ രാത്രി മുഴുവനും യാത്ര ചെയ്ത് അവൻ ഗിബെയോനിലേക്ക് അതിവേഗം പുറപ്പെട്ടു. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്നും പറഞ്ഞ് അവൻ റെസ്റ്റ് എടുത്ത് അവിടെ ഇരുന്നില്ല. അവൻ ആ രാത്രി മുഴുവൻ യാത്ര ചെയ്ത് അതിവേഗം ഗിബെയോനിലേക്ക് അവൻ പുറപ്പെടുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്കുള്ള പാഠം എന്താണ്? നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ആ വിശ്വാസത്തിനനുസരിച്ചുള്ള പ്രവൃത്തിയും നമ്മൾ ചെയ്യണം. ഒരു വലിയ കടമ്പ കടപ്പാനായിട്ട് ദൈവം നമ്മോട് പറയുന്നുവെങ്കിൽ അവിടെ പ്രാർത്ഥനയും വേണം, നമ്മുടെ പ്രയത്നവും ഒരുമിച്ച് ഉണ്ടാവണം. പിന്നീട് നമുക്ക് കാണുവാൻ സാധിക്കും ആ യുദ്ധത്തിലൊരു അത്ഭുതകരമായിട്ടുള്ളൊരു ഇടപെടൽ, ഒരു അമാനുഷികമായിട്ടുള്ളൊരു സഹായം, ഒരു കല്ലുമഴ. ഇസ്രായേൽ സൈന്യം ശത്രുക്കളെ ഓടിക്കുമ്പോൾ ദൈവം അത്ഭുതകരമായിട്ട് അവിടെ ഇടപെടുന്നു. ആകാശത്തു നിന്നും വലിയ കല്ലുകൾ വർഷിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. ഇസ്രായേലിൻ്റെ വാളുകൊണ്ട് മരിച്ചതിനേക്കാൾ കൂടുതൽ പേര് ആ കല്ല് മഴ മഴയേറ്റ് മരിച്ചുപോയി. നമ്മുടെ യുദ്ധങ്ങൾ, നമ്മുടെ കൈകൾക്ക് എത്താത്ത, നമ്മുടെ കഴിവുകൾക്കപ്പുറമുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് വേണ്ടി പൊരുതും. നമ്മൾ പ്രതീക്ഷിക്കാത്ത വഴികളിലൂടെ അമാനുഷികമായിട്ട് ദൈവം ആ പ്രശ്നങ്ങളൊക്കെയും കൈകാര്യം ചെയ്യും.
ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് അസാധ്യമായിട്ടുള്ളൊരു പ്രാർത്ഥനയാണ്. അതിലൂടെ സൂര്യൻ നിശ്ചലമാകുന്നതായിട്ടാണ്. യുദ്ധം പൂർണ്ണമാക്കുവാൻ വേണ്ടി യോശുവയ്ക്ക് കൂടുതൽ സമയം ആവശ്യമായിട്ട് വരുമ്പോൾ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും ധൈര്യമായിട്ടുള്ള പ്രാർത്ഥന അവൻ നടത്തി. അവൻ സൂര്യനോടും ചന്ദ്രനോടും നിൽക്കുവാൻ ആജ്ഞാപിക്കുകയാണ്. സൂര്യനെ നീ ഗിബിയോനിൽ നിൽക്കുക, ചന്ദ്രനെ നീ അയ്യലോൺ താഴ്വരയിൽ നിൽക്കുക എന്ന് യോശുവ പറയുകയാണ്. ദൈവം അത് കേട്ടിട്ട് പ്രാർത്ഥനയുടെ ശക്തി ഇതാണ്. ദൈവഹിതം അറിയുന്ന ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുമ്പോൾ പ്രകൃതി പോലും അതിൻ്റെ നിയമങ്ങൾക്ക് നമ്മളെ മാറ്റാൻ, പ്രകൃതിയുടെ ആ നിയമങ്ങൾ പോലും മാറ്റുവാൻ ദൈവത്തിന് കഴിയും. നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സമയമുള്ള എന്തെങ്കിലും കൂടുതൽ സമയം ആവശ്യമുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ നമുക്കും നമ്മൾ ദൈവത്തോട് അപേക്ഷിക്കാം. ദൈവം നമ്മോട് കൂടെയുണ്ട്. സൂര്യൻ നിശ്ചലമായതിന് കാരണം എന്തായിരുന്നു? യഹോവ ഇസ്രായേലിന് വേണ്ടി പൊരുതിയതുകൊണ്ട് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കല്ല പൊരുതുന്നത്. നമ്മുടെ ജോലി സ്ഥലത്തെ വെല്ലു വെല്ലുവിളിയാണെങ്കിലും നമ്മുടെ കുടുംബത്തിലെ പ്രശ്നങ്ങളാണെങ്കിലും നമ്മുടെ പിന്നിൽ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ദൈവം ഉണ്ട്. ഈ ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മളെ തോൽപ്പിക്കുവാൻ കഴിയില്ല. കാരണം അതിൻ്റെ എല്ലാം സൃഷ്ടാവ് നമ്മുടെ പക്ഷത്താണ്. നമുക്ക് അതിൻ്റെ നാലാം ഭാഗത്തിൽ, അധ്യായത്തിൻ്റെ നാലാം ഭാഗത്തിൽ കാണുവാൻ സാധിക്കുന്നത് ഒരു സമ്പൂർണ്ണ വിജയമാണ്. ഇതിൻ്റെ ആത്മീയ പാഠം എന്താണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്? ശത്രുവിൻ്റെ കഴുത്തിലെ കാൽ വയ്ക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പിടിക്കപ്പെട്ട അഞ്ച് രാജാക്കന്മാരെ പുറത്തു കൊണ്ടുവന്നപ്പോൾ യോശുവ തൻ്റെ സൈന്യാധിപന്മാരോട് അവരുടെ കഴുത്തിൽ കാൽ വയ്ക്കുവാനാണ് പറയുന്നത്. എന്നിട്ട് അവൻ അവരോട്, ഭയപ്പെടരുത്, ധൈര്യമായിരിപ്പീൻ, നിങ്ങൾ പൊരുതുന്ന ശത്രുക്കളോടൊക്കെയും യഹോവ ഇങ്ങനെ തന്നെ ചെയ്യും എന്ന് ആഹ്വാനം ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കും. നമ്മുടെ ആത്മീയ പോരാട്ടത്തിലെ ഈ അഞ്ച് രാജാക്കന്മാർ ആരൊക്കെയാണ്? യോശുവ പത്തിലെ അഞ്ച് രാജാക്കന്മാരുടെ പരാജയം ഇന്നത്തെ ജീവിതത്തിൽ അതെന്താണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ ആത്മീയ വളർച്ചയെ തടസ്സപ്പെടുത്തുവാൻ ശ്രമിക്കുന്ന അഞ്ച് രാജാക്കന്മാർ ഇന്നും നമ്മുടെ ചുറ്റിനുമുണ്ട് പ്രിയപ്പെട്ടവരെ. അവ എന്തൊക്കെയാണ്? ഒന്ന്, സാമ്പത്തിക ബുദ്ധിമുട്ട്. രണ്ട്, രോഗങ്ങൾ. മൂന്ന്, ഭാവിയെക്കുറിച്ചുള്ള നമ്മുടെ ആശങ്ക. നാലാമത്തേത്, ഇതൊക്കെ ഉണ്ടെങ്കിലുള്ള അനുഭവിക്കുന്ന ഏകാന്തത.
പിന്നെ നമ്മളെ ഭരിക്കുന്ന ദുശീലങ്ങൾ, ഇവയൊക്കെ ഇവയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലെ അഞ്ച് രാജാക്കന്മാർ. ഒന്ന് സാമ്പത്തിക ബുദ്ധിമുട്ട്, രണ്ട് രോഗങ്ങൾ, മൂന്നാമത്തേത് ഭാവിയെപ്പറ്റിയുള്ള ആശങ്ക, നാലാമത്തേത് ഏകാന്തത, അഞ്ചാമത്തേത് നമ്മളെ ഭരിക്കുന്ന ദുശീലങ്ങൾ. യോശുവ ചെയ്തതുപോലെ നമ്മൾ ക്രിസ്തുവിൻ്റെ ശക്തിയാൽ ഈ ഭയങ്ങൾക്കും ദുശീലങ്ങൾക്കും മേലെ അധികാരം സ്ഥാപിക്കുക തന്നെ ചെയ്യണം. ഈ രാജാക്കന്മാർക്ക് മേൽ അധികാരം നൽകിയിരിക്കുന്നത് നമുക്ക് ക്രിസ്തുവാണ്. അതുകൊണ്ട് നമ്മുടെ തോൽവിക്ക് താ കാരണക്കാരായിട്ടുള്ള എല്ലാറ്റിൻ്റെയും കഴുത്തിൽ കാൽ വയ്ക്കുവാൻ നമുക്ക് ധൈര്യമുണ്ടാവണം. നമ്മളെ തോൽപ്പിക്കുന്ന, നമ്മളെ നമ്മളെ ഭരിക്കുന്ന ഈ രാജാക്കന്മാരുടെ കഴുത്തിൽ ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിൽ തരുന്ന ധൈര്യത്തിലൂടെ കാൽ വയ്ക്കുവാൻ നമുക്ക് ധൈര്യമുണ്ടായിരിക്കണം. യോശുവ പത്തിൻ്റെ അവസാന ഭാഗത്ത് പിന്നെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്, യോശുവ വിശ്രമിക്കാതെ തെക്കൻ കനാൻ ദേശത്തെ എല്ലാ നഗരങ്ങളും കീഴടക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അവന് ഒരു വിജയം ആഘോഷിച്ച് അവിടെ ഇരിക്കുകയല്ല ചെയ്തത്. ഇതിൽ നിന്ന് നമുക്ക് എന്താണ് പഠിക്കുവാനുള്ളത്? ഒരു പാപത്തിന്മേൽ അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയുടെ മേൽ വിജയം നേടിയാൽ നമ്മുടെ ആത്മീയ പോരാട്ടം അവിടെ അവസാനിക്കുന്നില്ല. പൂർണ്ണമായ സ്വാതന്ത്ര്യവും പൂർണ്ണമായ വിശുദ്ധിയും നേടുന്നത് വരെ നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ ആത്മീയ വളർച്ചയിൽ അലസതയ്ക്ക് സ്ഥാനമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ, യോശുവയുടെ പുസ്തകം പത്താം അധ്യായം നമ്മൾക്ക് നമുക്ക് എനിക്കും നിങ്ങൾക്കും എല്ലാമുള്ളൊരു പ്രചോദനത്തിൻ്റെ സന്ദേശമാണ്. യോശുവയ്ക്ക് വേണ്ടി സൂര്യൻ നിലച്ചെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രപഞ്ചനാഥന് ഇന്നും പ്രവർത്തിക്കുവാൻ തയ്യാറാണ്. ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ അഞ്ച് രാജാക്കന്മാരെ കണ്ടുമുട്ടുമ്പോൾ, അതായത് സാമ്പത്തിക ബുദ്ധിമുട്ട്, രോഗം, ഭാവിയെക്കുറിച്ചുള്ള ആശങ്ക, ഏകാന്തത, ദുശീലങ്ങൾ എന്നിവ നിങ്ങളെ ഭയപ്പെടുത്തുവാൻ വരുമ്പോൾ ഓർക്കുക, നിങ്ങൾക്ക് തോൽക്കുവാൻ വേണ്ടിയുള്ളവരല്ല, ഭയപ്പെടാൻ വേണ്ടിയല്ല ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. യോശുവയുടെ സൈന്യാധിപന്മാരോട് അവൻ പറഞ്ഞ അതേ വാക്ക് ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറയുകയാണ്, ഭയപ്പെടരുത്, ധൈര്യമായിരിപ്പീൻ. എന്തുകൊണ്ടെന്നാൽ നിങ്ങൾ പൊരുതുന്ന ഈ ശത്രുക്കളോടൊക്കെയും നിങ്ങളുടെ ദൈവം ഇങ്ങനെ തന്നെ ചെയ്യും. യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് സമ്പൂർണമായിട്ടുള്ള വിജയമുണ്ട്. ഈ സത്യത്തിൽ വിശ്വസിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളുടെ കഴുത്തിൽ നമുക്ക് കാൽ വെച്ച് അധികാരത്തോട് നിൽക്കുവാൻ നിങ്ങൾ തയ്യാറാകുമോ?
ഇത് നമുക്ക് ഒരുമിച്ച് ഒരു പ്രതിജ്ഞ എടുക്കാം. ഇനി ഭയമില്ല, ഇനി ഞങ്ങൾ പിന്നോട്ടില്ല. നമ്മൾ വിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോവുകയാണ്. കാരണം കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി പൊരുതുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ചിന്തകൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഒരു സമാധാനമായി മാറിയെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കറിയാവുന്ന ഈ അഞ്ച് രാജാക്കന്മാരോടുള്ള ഭയത്തിൽ ജീവിക്കുന്ന നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഈ ശക്തമായിട്ടുള്ള സന്ദേശം ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്നും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ദൈവം ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമീൻ.